നമസ്കാരം. ഒരു കാലത്ത് മലയാളികളുടെ മനസ്സിലിടം നേടിയ താരജോഡികളായിരുന്നു ദിലീപും മഞ്ജു വാര്യരും. വർഷങ്ങൾക്ക് മുമ്പ് ഇരുവരും വേർപിരിഞ്ഞുവെന്ന വാർത്ത ഏറെ ദുഃഖത്തോടെയാണ് മലയാളികൾ സ്വീകരിച്ചത്. വിവാഹത്തോടെ മഞ്ജു വാര്യർ സിനിമയോടും അഭിനയത്തോടും വിട പറഞ്ഞ് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങി. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് വേർപിരിഞ്ഞത്. ഈ പുഴയും കടന്ന് എന്ന കമൽ ചിത്രത്തിൽ ദിലീപും മഞ്ജുവും നായികാ നായികമാരായി അഭിനയിച്ചിരുന്നു. ഈ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. മലയാള സിനിമാ ലോകത്തെ തന്നെയും ഞെട്ടിച്ച പ്രണയമായിരുന്നു ഇവരുടേതെന്ന് തന്നെ പറയാം. പിന്നീട് ഈ പുഴയും കടന്ന്, കുടമാറ്റം, തൂവൽ കൊട്ടാരം എന്നീ ചിത്രങ്ങളിലും ദിലീപും മഞ്ജുവും ഒരുമിച്ച് അഭിനയിച്ചു. വളരെ പെട്ടെന്ന് ഇരുവരും പ്രേക്ഷകരുടെ ഇഷ്ടജോഡികളായി മാറുകയും ചെയ്തു. നാല് വർഷത്തോളം പ്രണയിച്ച ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഒക്ടോബർ ഇരുപതിന് മഞ്ജു വാര്യർ ദിലീപിനെ വിവാഹം കഴിക്കുന്നത്. ആലുവ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. ഇതോടെ അഭിനയത്തിൽ നിന്നും മഞ്ജു പിന്മാറിയിരുന്നു. സിനിമയിൽ തിളങ്ങി നിൽക്കവെയാണ് താരം വിവാഹിതയാകുന്നത്. അതോടെ അഭിനയത്തിൽ നിന്നും പിന്മാറിയ താരം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് അഭിനയത്തിലേക്ക് തിരിച്ചെത്തുന്നത്. അതിനുശേഷം നായികയായി തിളങ്ങിയ മഞ്ജു വ്യത്യസ്തമാർന്ന നിരവധി കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്കായി സമ്മാനിച്ചു കഴിഞ്ഞു. മലയാളത്തിന്റെ ഈ പ്രിയ നടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും എന്ന പരസ്യവാചകം തന്നെ പറയേണ്ടി വരും. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് മഞ്ജു വാര്യർ. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച മഞ്ജു മലയാളത്തിൽ ഉൾപ്പെടെ കൈനിറയ ചിത്രങ്ങളുമായി തിരക്കിലാണ്. ഇപ്പോഴും മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ജോഡികൾ ആരെന്ന ചോദ്യത്തിന് ആദ്യം വരുന്ന ഉത്തരങ്ങളിലൊന്ന് മഞ്ജു വാര്യരും ദിലീപും എന്നായിരിക്കും. വളരെ ചുരുക്കം ചിത്രങ്ങൾ മാത്രമാണ് അവർ ഒരുമിച്ച് എത്തിയതെങ്കിലും പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റാൻ ഈ ജോഡിക്ക് എളുപ്പം സാധിച്ചു. അതുകൊണ്ടുകൂടിയാണ് ഇരുവരും പ്രണയിച്ച് വിവാഹം കഴിച്ചപ്പോൾ ആരാധകർ ഏറെ സന്തോഷിച്ചത്. വേർപിരിഞ്ഞപ്പോൾ അതത്ര വേദനിപ്പിച്ചത്. അപ്രതീക്ഷിതമായിരുന്നു മഞ്ജുവിന്റെയും ദിലീപിന്റെയും വേർപിരിയൽ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇരുവരും വിവാഹമോചനം തേടിയത്. വേർപിരിഞ്ഞ് ഏകദേശം പത്ത് വർഷം കഴിഞ്ഞെങ്കിലും ഇരുവരുടെയും വീഡിയോയും വിവാഹമോചനവുമെല്ലാം ഇപ്പോഴും ചില ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുത്തിപ്പൊക്കുന്നുണ്ട്. അത്തരത്തിൽ വേർപിരിയലിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മുൻപ് മഞ്ജു വാര്യർ പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ വീണ്ടും വൈറലാകുന്നത്. നിരവധി ആരാധകരാണ് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തിയത്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെ എന്തിനാണ് വേർപിരിഞ്ഞതെന്ന ചോദ്യത്തിന് പറയാനും അറിയാനുമൊക്കെ വേദനിപ്പിക്കുന്ന മറുപടിയാണെങ്കിൽ അത് പറയാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് മഞ്ജു നൽകിയ മറുപടി. അത് തികച്ചും സ്വകാര്യതയാണ്. ആ സ്വകാര്യത ബഹുമാനിക്കുന്നു. എന്റേത് മാത്രമല്ല അദ്ദേഹത്തിന്റെയും. അതുകൊണ്ട് അതിന് മാനിച്ചുകൊണ്ട് ഞാൻ മറുപടി നൽകുന്നില്ല. നടനെന്ന നിലയ്ക്ക് ദിലീപിന്റെ സിനിമകൾ കാണാറുണ്ട്, ആസ്വദിക്കാറുമുണ്ട്, മഞ്ജു വാര്യർ പറഞ്ഞു. മഞ്ജുവിന്റെ ഈ വാക്കുകൾ സങ്കടപ്പെടുത്തിയെന്നാണ് പലരും കമന്റിൽ ചെയ്തിരിക്കുന്നത്. ദിലീപിന് ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ നഷ്ടം കൂടിയാണ് മഞ്ജു വാര്യർ എന്ന കമന്റുകളും ധാരാളമുണ്ട്. മഞ്ജുവിന്റെ ആരാധകരുടെ ചില കമന്റുകൾ ഇങ്ങനെയായിരുന്നു. മഞ്ജുവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ സങ്കടം വന്നു. വേറെ ഏതൊരു പെണ്ണായാലും ഭർത്താവിനെ കുറ്റമാണ് പറയുക. ഇതാണ് പെണ്ണ്, നല്ലത് വരുത്തട്ടെ. ഗോപാലകൃഷ്ണൻ എന്ന ദിലീപിനെ ഈ നിലയിൽ എത്തിച്ചത് മഞ്ജു വാര്യർ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. പിന്നെ വന്ന വഴി മറന്നവനെ കുറിച്ച് എന്ത് പറയാൻ. ഗോപാലകൃഷ്ണൻ എന്ന ദിലീപിനെ ഈ നിലയിൽ എത്തിച്ചത് മഞ്ജു വാര്യർ തന്നെയാണ്, അതിനൊരു സംശയവുമില്ല. പിന്നെ വന്ന വഴി മറന്നവനെ കുറിച്ച് എന്ത് പറയാൻ. നല്ലൊരു ഫാമിലി ആയിരുന്നു. മഞ്ജുവിന്റെ പക്വത, ദിലീപിന് ഇത്ര വിവരമില്ല, ചതിയായിപ്പോയി. എന്നും ദിലീപും മഞ്ജു വാര്യരുമാണ് ജനങ്ങൾക്കിഷ്ടം. അവരുടെ ആ കാലഘട്ടം. രണ്ടാം വിവാഹം കഴിച്ചത് മുതൽ ദിലീപിന് പ്രശ്നങ്ങൾ തുടങ്ങി. പാവം, ഇന്നും അയാളെ മാനിക്കുന്നു. എങ്കിലും എന്തോരം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു അയാളെ. മഞ്ജു ചേച്ചി ഇഷ്ടം.
മഞ്ജുവിനോട് ദിലീപിന് മാപ്പ് കൊടുക്കുക, എല്ലാ തെറ്റിനും. വിധി വരാൻ പോകുകയാണ്. ചിലപ്പോൾ അയാൾക്ക് ജീവപര്യന്തം എട്ട് വർഷം എന്തായാലും ഉറപ്പാണ്. ഇനി ഗ്രീഷ്മയുടെ വിധി ആവാനും സാധ്യത കാണുന്നു. അർഹിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള ഹൃദയമുള്ള പെണ്ണിനെ കിട്ടില്ല. നിഗൂഢതകളുടെ ഹൃദയമുള്ള പെണ്ണായിരിക്കും കമന്റിൽ പറയുന്നു. അതേസമയം മഞ്ജുവിനെ വിമർശിച്ചും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. എസ്കേപ്പിംഗ് ഫ്രം റിയാലിറ്റി, എന്തിനാണ് വലിയ മാന്യത ചമയുന്നത്? തെറ്റ് രണ്ടുപേരുടെയും ഭാഗത്തുണ്ട്. സ്വന്തം മകളെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഒറ്റയ്ക്കാക്കി പോയ നിങ്ങളെ ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. നിങ്ങളുടെ ഫാനുകൾ നിങ്ങളെ ഒരുപാട് പുകഴ്ത്തി സംസാരിക്കും. നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് നിങ്ങൾ സ്വന്തമായി വിലയിരുത്തുക. വിജയിച്ചതും തോറ്റതും ആരാണെന്ന് മനസ്സിലാവും. എൻ്റെ ചെറിയ പ്രായത്തിൽ എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും വലിയ ഇഷ്ടമായിരുന്നു. അയാൾ തെറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആരൊക്കെയോ മനഃപൂർവ്വം അദ്ദേഹത്തെ ചതിച്ചു. അതിൽ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാലം കഴിയുമ്പോൾ സത്യം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. കാലം കഴിയുമ്പോൾ സത്യം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. It will take time. കമന്റിൽ ഒരാൾ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. അതേസമയം ഈ പുഴയും കടന്ന് എന്ന കമൽ ചിത്രത്തിൽ ദിലീപും മഞ്ജുവും നായികാ നായകന്മാരായി അഭിനയിച്ചിരുന്നു. ഈ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. ഇവരെ കൂടാതെ പാർവതി ജയറാം, ബിജു മേനോൻ, സംയുക്ത വർമ്മ എന്നിവരുടെ പ്രണയം തുടങ്ങിയതും കമലിന്റെ സെറ്റിൽ നിന്നായിരുന്നു. നേരത്തെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മഞ്ജു വാര്യരും ദിലീപും തമ്മിലുണ്ടായ പ്രണയം തന്നെ ഞെട്ടിച്ചിരുന്നുവെന്ന് സംവിധായകൻ കമൽ പറഞ്ഞിരുന്നു. പ്രണയിക്കുന്ന കാര്യം ഇവരാരും തന്നെ തന്നോട് വന്ന് പറഞ്ഞതായിരുന്നില്ല, മറിച്ച് താനടക്കമുള്ളവർ കണ്ടുപിടിക്കുകയായിരുന്നു ചെയ്യാറുള്ളതെന്ന് കമൽ പറഞ്ഞിരുന്നു. താനോ സെറ്റിലുള്ള ക്യാമറാമാനോ മറ്റുള്ളവരോ ഇത് കണ്ടുപിടിക്കും. ഞങ്ങൾ കുറച്ചു ദിവസം മിണ്ടാതെ ഇരിക്കും. ഇത് എവിടെ വരെ പോകുമെന്ന് നോക്കാൻ. ഒരു ഘട്ടം എത്തിക്കഴിയുമ്പോൾ ഇവരോട് ചോദിക്കും. തന്നെ ഞെട്ടിച്ചത് ദിലീപും മഞ്ജുവുമായിരുന്നു. അവർ പ്രണയത്തിലാകുമെന്ന് താൻ വിചാരിച്ചിരുന്നില്ല. ഇവർ തമ്മിൽ അടുപ്പമുണ്ടെന്ന് കുറെ കഴിഞ്ഞിട്ടാണ് താൻ അറിയുന്നതെന്നും കമൽ പറഞ്ഞു. അടുത്തിടെ ദിലീപ് മഞ്ജു വാര്യർ പ്രണയകാലത്തെ വീട്ടിൽ നിന്ന് നേരിട്ട എതിർപ്പുകളെക്കുറിച്ച് പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്ന നാരായണൻ നഗലശ്ശേരി പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ ഇറങ്ങുന്ന സമയത്താണ് മാധവേട്ടൻ ദിലീപിന്റെ ഫോൺ വന്നാൽ മഞ്ജുവിന് കൊടുക്കരുതെന്ന് എന്നോട് പറയുന്നത്. അന്ന് മൊബൈൽ ഫോൺ ഇല്ല, ലാൻഡ് ഫോണാണ്. ഞാൻ പറയില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ അത് തെറ്റായി പോകുമെന്നും അതുകൊണ്ട് മാധവേട്ടൻ തന്നെ റിസപ്ഷനിൽ പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞു. എന്നാൽ ആരുടെ ഫോൺ വന്നാലും കൊടുക്കാതിരിക്കാൻ പറ്റില്ലെന്നായിരുന്നു റിസപ്ഷനിൽ നിന്ന് അറിയിച്ചത്. പിന്നീട് താനൊരു ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോഴാണ് മഞ്ജുവും ദിലീപും തമ്മിലുള്ള വിവാഹം നടന്നതിനെക്കുറിച്ചെല്ലാം താൻ അറിയുന്നതെന്നും നാരായണൻ നഗലശ്ശേരി പറഞ്ഞിരുന്നു. മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ച പ്രണയമായിരുന്നു മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ളത്. സല്ലാപം എന്ന ചിത്രത്തിലാണ് ഇരുവരും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആയിരുന്നു അത്. പിന്നീട് ഈ പുഴയും കടന്ന്, കുടമാറ്റം, തൂവൽ കൊട്ടാരം എന്നീ ചിത്രങ്ങളിലും ദിലീപും മഞ്ജുവും ഒരുമിച്ച് അഭിനയിച്ചു. വളരെ പെട്ടെന്ന് ഇരുവരും പ്രേക്ഷകരുടെ ഇഷ്ടജോഡികളായി മാറുകയും ചെയ്തു. നാല് വർഷത്തോളം പ്രണയിച്ച ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഒക്ടോബർ ഇരുപതിന് മഞ്ജു വാര്യർ ദിലീപിനെ വിവാഹം കഴിക്കുന്നത്. ആലുവ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. ഇതോടെ അഭിനയത്തിൽ നിന്ന് മഞ്ജു പിന്മാറിയിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിക്കുന്നത്. തന്റെ പേരിൽ അപവാദം കേട്ട താരത്തെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് ദിലീപ് പറഞ്ഞത്.
മഞ്ജുവും ദിലീപും തങ്ങളുടെ സിനിമാ തിരക്കുകളാണ് ഇന്ന്. കൈനിറയ ചിത്രങ്ങളാണ് ഇരുവർക്കും. വിവാഹമോചനത്തിന് ശേഷം കല്യാൺ ജ്വല്ലറിയുടെ പരസ്യത്തിൽ അമിതാഭ് ബച്ചന്റെ കൂടെ അഭിനയിച്ചുകൊണ്ടാണ് മഞ്ജു ക്യാമറയ്ക്ക് മുന്നിലേക്ക് തിരിച്ചെത്തിയത്. മലയാളത്തിലും തമിഴിലുമായി നടിക്ക് ഒന്നിലേറെ സിനിമകൾ പുറത്തിറങ്ങാനുണ്ട്. ഡിവോഴ്സായി വർഷങ്ങൾ പിന്നിട്ടിട്ടും ദിലീപ് മറ്റൊരു ജീവിതം ആരംഭിച്ചിട്ടും ഇന്നും ഇരുവരെയും ചേർത്ത് വയ്ക്കുന്ന ഒരു കണ്ണി ഉണ്ട്, ഏക മകൾ മീനാക്ഷി ദിലീപ്. ദിലീപ് വീണ്ടും വിവാഹിതനാകുന്നുവെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരുടെയും ആകുലത നടന്റെ മകൾ മീനാക്ഷിയെക്കുറിച്ചായിരുന്നു. മഞ്ജു വാര്യരുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം ദിലീപിനൊപ്പമാണ് മകൾ മീനാക്ഷി. കാവ്യ ദിലീപിന്റെ ജീവിതത്തിലേക്ക് വന്നാൽ മീനാക്ഷി ഒറ്റപ്പെടുമോ എന്നുള്ള തോന്നലുകൾ വരെ ആ സമയത്ത് ആരാധകർക്കും പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. വിവാഹമോചന സമയത്ത് അച്ഛനൊപ്പം മകൾ പോകാൻ കാട്ടിയ മനസ്സിനെ അമ്മ എന്ന നിലയിൽ മഞ്ജു പിന്തുണച്ചു. പിന്നെ ഒരിക്കലും അമ്മയെയും മകളെയും ആരും ഒരുമിച്ച് കണ്ടിട്ടില്ല. മഞ്ജുവിന്റെ അച്ഛൻ മരിച്ചപ്പോഴാണ് പിന്നെ ഒരിക്കൽ ഇവർ ഒരു സ്ക്രീനിൽ നിറഞ്ഞത്. ഒരു പക്ഷേ ക്യാമറ കണ്ണുകളിൽ നിന്നും ഒളിച്ചുകൊണ്ട് അമ്മ മകൾ ബന്ധത്തിന്റെ മറ്റൊരു തലം ഉറപ്പായും ഉണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ പരക്കെയുള്ള സംസാരം. അതിന്റെ തെളിവായിരുന്നു മീനാക്ഷിയെ മഞ്ജു ഫോളോ ചെയ്തതും മഞ്ജുവിനെ മകൾ ഇൻസ്റ്റയിൽ ഫോളോ ബാക്ക് ചെയ്തതും. എന്നാൽ അതും വാർത്തകൾ നിറഞ്ഞതോടെ മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തു പോയി. മകളെ ഇന്നും മഞ്ജു ഫോളോ ചെയ്യുന്നുണ്ട്. മഞ്ജു വാര്യർ ദിലീപ് ദമ്പതിമാരുടെ മകൾ മീനാക്ഷി ദിലീപ് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ്. ജീവിതത്തിൽ ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞപ്പോൾ മകളെ അച്ഛനോടൊപ്പം തന്നെ മഞ്ജു അയച്ചു. മകളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടായിരുന്നു അത്. അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത അറിയാമെന്നും ആ കരങ്ങളിൽ അവൾ ഹാപ്പിയാകുമെന്നും വിവാഹമോചനത്തിന് പിന്നാലെ മഞ്ജു ഒരിക്കൽ പറഞ്ഞിരുന്നു. ഇന്നും സ്വകാര്യതയിൽ മാത്രം ഒതുങ്ങുകയാണ് ആ വിവാഹമോചനത്തിന്റെ കാരണം. മീനാക്ഷി ദിലീപിന് അച്ഛനുമായിട്ടുള്ള ആത്മബന്ധത്തെക്കുറിച്ച് പുതിയ ഒരു വർണ്ണനയുടെ ആവശ്യമില്ല. അച്ഛന്റെ ശ്വാസമായവളാണ് മീനാക്ഷി എന്നാണ് പരക്കെയുള്ള സംസാരം. സോഷ്യൽ മീഡിയയോടും മാധ്യമങ്ങളോടും പൊതുവെ മുഖം തിരിക്കുന്ന താരപുത്രി പക്ഷേ ഇടയ്ക്കിടെ പങ്കിടുന്ന ചിത്രങ്ങൾ നിറഞ്ഞ മനസ്സോടെയാണ് ആരാധകരും ഓൺലൈൻ മാധ്യമങ്ങളും ആഘോഷിക്കാറുള്ളത്.